ഹായ് ഫ്രണ്ട്സ്, PSC അറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2020 പത്മവിഭൂഷൺ നേടിയ വ്യക്തികളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കുന്നത്. പ്രയോജനപ്രദമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ തുടർ ക്ലാസ്സുകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണേ. ഓക്കെ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. കോഡുണ്ട്, ഞാൻ പഠിക്കാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്ത കോഡാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ഓർത്ത് വെച്ചാൽ നിങ്ങൾക്കത് പിടികിട്ടുവേ. കോഡ് ഇതാണ്. ആനിമേഷൻ ചാനലായ ജോ ആരുമേരി, ആനിമേഷൻ ചാനലിൻ്റെ പേരെന്നാ? ജോ ആരുമേരി, ജോ ആരുമേരി. ആനിമേഷൻ ചാനലായ ജോ ആരുമേരിയുടെ ഉദ്ഘാടനം 2020 പത്മവിഭൂഷൺ കൊടുത്ത് സ്വാമി വിശ്വേശ തീർത്ഥ ഉദ്ഘാടനം ചെയ്തു. ഇതാണ് കോഡെന്ന് പറയുന്നത്. ആനിമേഷൻ ചാനൽ ആയ ജോ അരുമേരി, ജോ അരുമേരിയുടെ ചാനലിൻ്റെ പേരാണത്. ഉദ്ഘാടനം 2020-ൽ പത്മവിഭൂഷൺ കൊടുത്ത് ആരുദ്ഘാടനം ചെയ്തു? സ്വാമി വിശ്വേശ തീർത്ഥാനന്ദ ഉദ്ഘാടനം ചെയ്തു. അപ്പം നോക്കിക്കോണേ. ആനിമേഷൻ ആനി അനിരുദ്ധ് ജുഗ്നൂത്, നോക്കിക്കോ ഇവിടെ ഉണ്ട്, നോക്കിക്കേ. അനിരുദ്ധ് ജുഗ്നൂത്, അനിരുദ്ധ് ജുഗ്നൂത്. ആനിമേഷൻ ആനി അനിരുദ്ധ്. മേഷൻ, മേഷൻ എന്ന് പറയുമ്പോൾ സുഷമ കേട്ടോ. മേഷൻ സുഷമ, ആനിമേഷൻ ആനി അനിരുദ്ധ് ജുഗ്നൂത്, മേഷൻ സുഷമ സ്വരാജ്. ആനിമേഷൻ ചാനലായ ചാനൽ ചാനുലാൽ മിശ്ര, അതാണ് ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ, ചാനുലാൽ മിശ്ര. അപ്പൊ ആരൊക്കെ പഠിച്ചു? അനിരുദ്ധ് ജുഗ്നൂത്, സുഷമ സ്വരാജ്, ചാനുലാൽ മിശ്ര. അതാണ് ചാനൽ ഓർത്ത് വെക്കണേ. ഞാൻ പഠിക്കാൻ വേണ്ടി ഒരു ക്ലൂ പോലെ ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് പ്രയോജനമെങ്കിൽ മാത്രം പിന്തുടരാം, അല്ലെങ്കിൽ ഇത്രയും പേരുടെ പേരൊന്ന് പഠിച്ചു നോക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ മൂന്ന് പേരെ പഠിച്ചേ. അനിരുദ്ധ് ജുഗ്നൂത്, സുഷമ സ്വരാജ്, ചാനുലാൽ മിശ്ര. ഇനി നാലാമത്തത് ആനിമേഷൻ ചാനലായ ജോർജ് ഫെർണാണ്ടസ്. ആദ്യം കൊടുത്തിരിക്കുന്നത് കണ്ടോ, ജോർജ് ഫെർണാണ്ടസ്. ജോ അരു അരുൺ ജെയ്റ്റ്ലി, ജോ ആരു ആരു ജോ ആരു, മനസ്സിലായോ? ജോർജ് ഫെർണാണ്ടസ്, അരു വരുമ്പോൾ അരുൺ ജെയ്റ്റ്ലി. ആനിമേഷൻ ചാനലായ ജോ ആരു മേരി, മേരി ആരാ? മേരി കോമാണ് കേട്ടോ. ജോ ആരു മേരി, ജോ ആരു മേരി എന്ന് പഠിച്ചാലും മതി കേട്ടോ. മേരി, മേരി കോം. ഉദ്ഘാടനം ചാനലിൻ്റെ പേരാണ് ജോ ആരു മേരി, അതാണ് ചാനലിൻ്റെ പേര് കേട്ടോ. എന്നിട്ട് ആരാ ഉദ്ഘാടനം ചെയ്തേ? 2020 പത്മവിഭൂഷൺ കൊടുത്ത് ആരുദ്ഘാടനം ചെയ്തു? വിശ്വേശ തീർത്ഥ സ്വാമിജി. അദ്ദേഹമാണത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് കോഡെന്ന് പറയുന്നത് പ്രയോജനപ്രദമെങ്കിലും നിങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും പേരുടെ പേര് പഠിച്ചു വെക്കുക. ഒന്നുകൂടെ ഞാൻ പറയാം. ആനിമേഷൻ അനിരുദ്ധ് ജുഗ്നൂത്, മേഷൻ സുഷമ സ്വരാജ്, പിന്നെ ചാനൽ ചാനുലാൽ മിശ്ര, ജോർജ് ഫെർണാണ്ടസ്, ആരു അരുൺ ജെയ്റ്റ്ലി, മേരി മേരി കോം. പിന്നെ ഉദ്ഘാടനം 2020 പത്മവിഭൂഷൺ കൊടുത്ത് ആര്? സ്വാമി വിശ്വേശ തീർത്ഥ സ്വാമിജി ശ്രീ പേജുവാര അശോക രാജ്മാത്ത ഉടുപ്പി. ഇത്രയൊന്ന് നിങ്ങളത് ലാസ്റ്റത്തെ ഒന്ന് വായിച്ചേക്കണം കേട്ടോ. അപ്പം ഇത്രയും പേർക്കാണ് 2020 പത്മവിഭൂഷൺ നേടിയ വ്യക്തികളെന്ന് പറയുന്നത്. പ്രയോജനപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യണേ. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you. എഴുത്തച്ഛൻ അവാർഡിൻ്റെ കോഡ്, വയലാർ അവാർഡിൻ്റെ കോഡ്, അതൊക്കെ എളുപ്പമുള്ളതാണ് കേട്ടോ. ഇത് ഇച്ചിരി പാടായിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? തോന്നുന്നുണ്ടെങ്കിൽ ഈ പേരൊക്കെ ഒന്ന് പഠിച്ചാൽ മതി. ഞാനത് ഓർക്കുന്നുണ്ട്, ഞാനിത് പഠിച്ചിട്ട് എനിക്ക് അത് പ്രയോജനപ്രദമായി എന്ന് തോന്നിയോണ്ടാണ് ഞാൻ നിങ്ങൾക്കത് ഷെയർ ചെയ്തത് കേട്ടോ. ഓക്കെ, എന്നാ എഴുത്തച്ഛൻ അവാർഡും വയലാർ അവാർഡും വള്ളത്തോൾ അവാർഡും അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണേ, നിങ്ങളതൊന്ന് കാണുക കേട്ടോ. ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ ആണ്. ചാനൽ പേജ് എടുത്തിട്ട് വീഡിയോസ് എന്ന് സെർച്ച് വീഡിയോ എടുത്താൽ മതി, അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അല്ലേ തന്നെ നിങ്ങൾ എന്നോടൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അത് എളുപ്പമാണ് കേട്ടോ, ചുമ്മാ പറയുന്നതല്ല. എഴുത്തച്ഛൻ, വള്ളത്തോൾ, വയലാർ അവാർഡ് ഉഗ്രം കോഡ് തന്നെയാണ്. ഞാനത് മറക്കത്തില്ല. ഞാൻ മറക്കത്തില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്കത് മറക്കാൻ ഞാനത് ആ രീതിയിൽ തന്നെയാണത് തന്നിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ പഠിക്കുക. കൂടുതൽ വീഡിയോസ് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.